ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ soorajsudevpunnayil. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ പോകുന്ന ഈ ഷോപ്പ്, എൻ്റെ പൊന്നോ എന്തുവാ ഇത് കണ്ടോ? സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് കാണണം മദ്യങ്ങളുടെ ഇങ്ങനെയൊരു കളക്ഷൻ, മദ്യങ്ങളുടെ ഡ്യൂട്ടി പെയ്ഡ് ഷോപ്പ്. ദേ നോക്കി, അത് ചില്ലറ സാധനമൊന്നുമില്ല. നമ്മുടെ നാട്ടിലെങ്ങും കണി കാണാൻ പോലും കിട്ടാത്ത ഐറ്റംസൊക്കെയാണ് ദേ ഇവിടെ ഇരിക്കുന്നത്. കേട്ടോ ഹെൽമെറ്റ്, ആ ഹെൽമെറ്റ് എല്ലാം കുപ്പിയാണ് കേട്ടോ. അതിൻ്റെ തോക്ക് അതെല്ലാം കുപ്പിയാണ് കേട്ടോ. ആ തോക്കിൻ്റെ ആംഗിളിൽ അതെല്ലാം കാണുന്നത് കുപ്പിയാണ്. ഇത് ഞാൻ ഇച്ചിരി പെട്ടെന്നാണ് ഈ വീഡിയോ എടുത്തത്, അതുകൊണ്ട് ജസ്റ്റ് ഞാൻ ഈ വീഡിയോ ഒന്ന് സ്ലോ ആക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഡീറ്റെയിൽ ഉള്ള വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്ത് വരുന്നതാണ്. ആ കാണുന്ന രൂപങ്ങളെല്ലാം കണ്ടോ? ആയിരിക്കുന്ന പട്ടിക്കുട്ടിയുടെയും എല്ലാം ഇരിക്കുന്നതെല്ലാം കുപ്പിയാണ്. ദേണ്ട രാജാവ് ഈ ഇരിക്കുന്ന, ഈ കാണുന്നത് രാജാവാണ്, രാജാവിൻ്റെ കുപ്പി. എൻ്റെ പൊന്നെ, ഇത് സത്യം, ഇത് ഇങ്ങനൊരു കളക്ഷൻ നമ്മൾ ഇവിടെ ആദ്യമായിട്ട് കാണുകയാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇത് എങ്ങനെ ഇതിനകത്തുനിന്ന് ആൾ അവർക്ക് വേണ്ട സാധനം സെലക്ട് ചെയ്യുമെന്നാണ് എന്നെ കുഴയ്ക്കുന്നത് കേട്ടോ. നോക്കി ഏതൊക്കെ കളറിലുള്ള, എനിക്ക് തോന്നുന്നു അതെല്ലാം വോഡ്ക്കയാണ്. എനിക്ക് ഈ ലിക്കറിനെ പറ്റി വലിയ ഗ്രാഹ്യമുള്ള ഒരാളല്ല ഞാനങ്ങനെ. നമ്മൾ ഈ ലിക്കറൊന്നും ഉപയോഗിക്കാത്ത ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കിതിനെപ്പറ്റി വലിയ ഗ്രാഹ്യമൊന്നുമില്ല. പക്ഷേ ഇത് കണ്ടപ്പം എൻ്റെ പൊന്നെ, ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്താൽ കൊള്ളാമെന്ന് നമുക്കൊന്ന് തോന്നിപ്പോയി. അമ്മ അതിനുണ്ട് മേളിലിരിക്കുന്നുണ്ട് വാള് $69 അതിൻ്റെ റേറ്റ് വരുന്നത് മേളിലിരിക്കുന്നത്. നോക്കി എന്നാ കിടക്കാച്ചി സാധനമൊക്കെയാണ്, എന്തോ വെറൈറ്റി സാധനമൊക്കെ ഇരിക്കുന്നതെന്നുള്ളത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഒക്കെ ഒത്തിരി ഒത്തിരി അല്ലാത്ത ബ്രാൻഡുകൾ കാര്യങ്ങൾ ഏതാണ്ടൊക്കെ ഒത്തിരി ഇരിപ്പുണ്ട്. അതിപ്പോൾ എന്താ ഏതാണെന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ ഇപ്പുറത്തിരിക്കുന്ന കുപ്പികളൊക്കെ കണ്ടില്ലേ, എല്ലാം ഇത് എല്ലാം വലിയ കുപ്പികളാണ് കേട്ടോ. ചെറിയ കുപ്പികൾ ഒക്കെ ഉണ്ട്, പക്ഷേ കൂടുതലും ഇരിക്കുന്നതെല്ലാം വലിയ 2-2.5 ലിറ്ററിൻ്റെയൊക്കെ കുപ്പികളാണ് കൂടുതലും ഇരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഒരു ദിവസം ഈ വൈൻ ഷോപ്പിൻ്റെ വീഡിയോ ഞാൻ ഫുള്ള് ഓരോ ബ്രാൻഡും അതിൻ്റെ റേറ്റും എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഒരു ദിവസം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്. വാ, അടുത്ത് കണ്ട കഴുകേണ്ട ടൈപ്പ് ഒരു സാധനം നോക്കിയേ. വാ, ഈ കുപ്പിയൊക്കെ കണ്ടാൽ മതി, വേറെ ഒന്നുമല്ല, ഈ കുപ്പിയാണ് ഇതിൻ്റെ അട്രാക്ഷൻ എന്ന് പറയുന്നത്. എന്നാ സ്റ്റൈൽ കുപ്പിയും കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കുന്ന സാധനമൊക്കെ കണ്ടോ. അതേണ്ട കടുവ, ഇത് എന്തുവാ പ്രതിമയൊന്നുമല്ല കേട്ടോ, ഇതും ബോട്ടിലാണ്, ഇതും കുപ്പിയാണ്. ഇതാണ്ട് അടുത്തിരിക്കുന്നത് സിംഹം, അതും കുപ്പിയാണ്. ഇതെല്ലാം കുപ്പിയാണ് കേട്ടോ. ഒരു വെറൈറ്റീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വമ്പം വെറൈറ്റീസ് ഐറ്റംസാണ് ഇവിടെ ഇരിക്കുന്നതെല്ലാം. കുപ്പികൾക്ക് ഇത്രയധികം മോഡൽ ഉണ്ടെന്നുള്ളത് എനിക്കിതിനകത്ത് കയറിയപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. ഏതൊക്കെ ടൈപ്പ് കണ്ടാ നോക്കിക്കേ, എന്തൊക്കെ മോഡലാണ് ഇത്. ഈ കുപ്പി കണ്ടാൽ മതിയല്ലോ, വേറെ ഒന്നും വേണ്ട. നോക്കി എന്തൊക്കെ മോഡലാന്നുള്ളത്. അതിൻ്റെ പ്രൈസും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറയാം കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് ഓടിച്ചൊന്ന് എടുത്തതേ ഉള്ളൂ, നിങ്ങൾക്ക് ഈ ബോട്ടിലെല്ലാം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഉറപ്പായിട്ടും ഇതിനൊരു ഫുൾ ഡീറ്റെയിൽ, ഏത് ബ്രാൻഡ് എന്ത് ഏതാന്നൊക്കെ ഉള്ളത് വെച്ചിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഒരു ദിവസം ഞാൻ നിങ്ങൾക്ക് ചെയ്യുന്നതാണ്. ഈ ഇരിക്കുന്നതെല്ലാം കുപ്പികളാണ്. അച്ചായൻ്റെ അടിയിൽ നിന്ന് ഒരെണ്ണം പൊക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഏതാ ബ്രാൻഡ് നമുക്കറിയത്തില്ല, പുള്ളി ഒരെണ്ണം പൊക്കിയിട്ടുണ്ട്.
ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കാണാത്തവർക്കും എന്താ പറയുക, ഒന്ന് മദ്യപിക്കാൻ തോന്നുന്നുണ്ട്. അടുത്തൊരു ഐറ്റം കണ്ട് നോക്കി, എന്തൊക്കെ ഷേപ്പിലാണ് ഇത് ചെയ്ത് വെച്ചേക്കുന്നതെന്ന് നോക്കി. ഓരോ ഓരോ കുപ്പിയും നോക്കി, അതിൻ്റെ ഓരോ സ്റ്റൈലും കാര്യങ്ങളൊക്കെ ഭയങ്കര വെറൈറ്റീസ്, ഭയങ്കര വെറൈറ്റി കളക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വെറൈറ്റി കളക്ഷനാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഗോൾഫ് റോഡിലാണ് കേട്ടോ. ഗോൾഫ് റോഡിലാണ് ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. ആവശ്യമുള്ളവർക്ക് അവിടേക്ക് പോകാവുന്നതാണ്. ഗോൾഫ് റോഡിലാണ് ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെയും ഉണ്ട് വെറൈറ്റീസ്. ഇത് തീർന്നില്ല കേട്ടോ. ഇത് നമ്മൾ ജസ്റ്റ് അങ്ങോട്ടൊന്ന് കയറിയതേ ഉള്ളൂ. ഇത് ഇതിൻ്റെയൊക്കെ ഒരു സൈഡായതേ ഉള്ളൂ. ഇപ്പോൾ എവിടെയൊക്കെ എങ്ങനെയൊക്കെ എടുക്കണമെന്നുണ്ടേ നോക്കി, എന്തൊക്കെ ടൈപ്പ് സാധനങ്ങൾ ഇതിനകത്തുനിന്ന് എങ്ങനെ ഈ കള്ള് വെള്ളോട്ട് ഒഴിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ എൻ്റെ കൺഫ്യൂഷൻ. എന്തൊക്കെ ടൈപ്പ് സാധനങ്ങളാണ് ഇരിക്കുന്നത്, പല പല ടൈപ്പുള്ള കുപ്പി നോക്കി. അതിൻ്റെയൊക്കെ റേറ്റ് അതൊക്കെ ഇച്ചിരി റേറ്റ് കൂടുതലാണ് കേട്ടോ. നോക്കുമ്പോൾ $399 ഒക്കെ ഏകദേശം അത് കാണിക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ചെയ്യുന്നതാണ്. നമ്മുടെ അതിൻ്റെ റേറ്റും ബ്രാൻഡും എല്ലാം വെച്ചിട്ട്. ഇതേണ്ട അടുത്ത സാധനം $299 കുതിരവണ്ടി. നോക്കി, ആ പുറകെ ഇരിക്കുന്ന അതിനകത്താന്ന് തോന്നുന്നു സാധനം, ആ കുപ്പിക്കകത്ത് അതാന്ന് തോന്നുന്നു സാധനം. നോക്കി എന്തൊക്കെ വെറൈറ്റി സാധനമാണ് വേണ്ടേ. ഇത് പിന്നെ നമ്മുടെ കാർ റേസിനകത്തൊക്കെ കണ്ടു, ഇതൊക്കെ ഷാമ്പയിനാന്ന് തോന്നുന്നു, കാർ റേസിനകത്തൊക്കെ കണ്ടിട്ടുണ്ട്. ദാണ്ടെ ഇത് അടുത്ത് ഇതെല്ലാം കുപ്പിയാണ് കേട്ടോ. ഇരിക്കുന്ന എല്ലാം കുപ്പിയാണ്, അല്ലാതെ മനുഷ്യൻ്റെ പ്രതിമയൊന്നുമല്ല. ഈ ഇരിക്കുന്ന എല്ലാം ഈ മോഡലെല്ലാം കുപ്പികളാണ് കേട്ടോ. ദേണ്ട തോക്ക്, AK-47 വേണോ, അവ വേറെ ഏത് വേണം തോക്ക്. കണ്ടോ അതിൻ്റെ ഇപ്പുറത്തിരിക്കുന്നത് കോഴിയാണ് കേട്ടോ, കോഴിയുടെ രൂപം. അത് $9 ഉള്ളൂ കേട്ടോ കോഴിക്ക്. അപ്പോൾ 10 നമ്മുടെ നാട്ടിലൊരു 800 സംതിങ് രൂപ അത്രേ വരുന്നുള്ളൂ. അതുപോലെ കുറേ വെറൈറ്റീസ്. ഇത് കണ്ടോ, ഇത് എനിക്കൊന്ന് വൈനാന്ന് തോന്നുന്നു. വലിയ ബോട്ടിലാണ് കേട്ടോ. ഇത് എത്ര ലിറ്ററാ? 5 ലിറ്ററിൻ്റെ ബോട്ടിലാണ്. നോക്കിയാൽ ഇത് കാണാൻ എന്ത് രസം ഇതൊക്കെ കാണാനായിട്ട്. അത് 5 ലിറ്ററിൻ്റെ ബോട്ടിലാണ്. എനിക്ക് $10 തോന്നുന്നു അതിൻ്റെ റേറ്റ്. അതും ഈ പറഞ്ഞ 800 സംതിങ് എങ്ങാണ്ടേ വരുന്നുള്ളൂ. അതായത് നമുക്ക് 83 നമ്മുടെ ഇവിടുത്തെ റേറ്റ് വരുന്നത്. അപ്പോൾ അതനുസരിച്ച് ഞാൻ ജസ്റ്റ് ഒരു കാൽക്കുലേഷനിൽ നിങ്ങളോടങ്ങ് പറയുകയാണ്. അതിനൊക്കെ ആ ഒരു ഏകദേശം ആ ഒരു റേറ്റൊക്കെ വരുന്നുള്ളൂ. നോക്കി, ഇത് ഈ ഇരിക്കുന്നതെല്ലാം വൈൻ സെക്ഷനാണ്. ഇതെല്ലാം വൈനാണ്. പല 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 വെറൈറ്റീസ് ആയിട്ടുള്ള വൈനാണ് ഈ കാണുന്നതല്ല. കുറച്ച് ഇവിടെ കുറച്ച് ബോട്ടിലിരിപ്പുണ്ടേ. ദേ മേളിൽ നോക്കി, അത് കണ്ടിട്ട് എൻ്റെ പകുതി ഉണ്ടെന്ന് തോന്നുന്നു ആ ഇരിക്കുന്ന ബോട്ടിൽ. അത് ഈ ക്യാമറയിൽ എത്രത്തോളം നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ അത് ഏകദേശം എന്താ എൻ്റെ ഒരു മുട്ടിൻ്റെ അത്രയൊക്കെ വരുന്ന വലിയ ബോട്ടിലാണ് ആ ഇരിക്കുന്നത്. അത്രയും ഹെവി ആയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ്. പിന്നെ എന്തോ കളക്ഷനാണ് ഇത്, ഏതൊക്കെയാണ് നമ്മൾ കേട്ടിട്ട് പോലും ഇല്ലാത്ത ബ്രാൻഡൊക്കെ. ഇത് എന്തൊക്കെ ഏതൊക്കെയാ അതൊന്നും എനിക്ക് പിടികിട്ടുന്നില്ല. പിന്നെ അച്ചായൻ പറഞ്ഞു ഇതിൻ്റെ എല്ലാം ഒന്നും ചിലപ്പോൾ നമ്മുടെ അത്രയ്ക്ക് ടേസ്റ്റൊന്നും കാണത്തില്ല. ചിലപ്പോൾ ആ കുപ്പിയുടെയൊക്കെ ഷോയൊക്കെ ഉള്ളു. ചില ഐറ്റംസൊക്കെ വലിയ ഗുണമൊന്നുമില്ല എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. അപ്പോൾ അതിനെപ്പറ്റി എനിക്ക് ഡീറ്റെയിൽ. ഇതൊക്കെ എന്ന് പറയുന്നത് ബിയറിൻ്റെ സെലക്ഷൻ ഏരിയയാണ് ബിയർ. ഇതൊക്കെ ഇഷ്ടം പോലെ ബിയറും കാര്യങ്ങളുമൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇഷ്ടം പോലെ എല്ലാ ടൈപ്പ് ഹെനിക്കണ് നമ്മുടെ അതൊക്കെയുള്ളൂ എനിക്ക് പരിചയം കേട്ടോ. ഹെനിക്കണ് കേട്ടിട്ടുണ്ട്, കൊറോണ കേട്ടിട്ടുണ്ട്, കൊറോണയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ സ്റ്റെല്ല, ഇത് എനിക്ക് ഇത് ഇവിടുത്തുകാർ യൂസ് ചെയ്യുന്നൊരു ബിയറാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. 12 കുപ്പിയാണ് വരുന്നത്. അതിനകത്ത് അതിന് $17.99. 12 കുപ്പി. 12 കുപ്പി എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ അതിലെ വലിയ കുപ്പിയൊന്നും അല്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ മറ്റേ ഇത് വരുമല്ലോ ഇപ്പം, എന്താ പറയുക, എൻ്റെ പേര് ഞാനങ്ങ് മറന്നുപോയി, ഇത് ബ്രോക്കോഡോ അങ്ങനെ ഇപ്പോൾ ഒരു സാധനം നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണല്ലോ, ഇച്ചിരി ആൽക്കഹോൾ ഐറ്റം കൂടിയത്. ആ ഒരു ഐറ്റംസ് അത്രയേ ഉള്ളൂ കേട്ടോ ഈ ബോട്ടിലിൻ്റെ വലിപ്പമൊക്കെ. പിന്നെയും ഏതാണ്ടൊക്കെ കുറേ ഐറ്റംസ് ഉണ്ട്. ഇവിടുത്തെ ഏകദേശം ഫേമസ് ബിയർ എന്നൊക്കെ പറയുന്നത് ഈ കൊറോണയാണ് കേട്ടോ. കൊറോണ, പിന്നെ വേറൊരു ബ്രാൻഡ് ഉണ്ടായിരുന്നു, എൻ്റെ പേര് ഞാനങ്ങ് മറന്നുപോയി. പിന്നെ ഹെനിക്കൺ കൊള്ളാമായിരിക്കാം, ഞാനത് അറിയത്തില്ല. ഹെനിക്കണും പിന്നെ ഈ കാണുന്ന ബിയറും ഇതെല്ലാം ഇവിടുത്തെ ഇച്ചിരി ഫേമസ് ആയിട്ടുള്ള ബിയറാണ്. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല കണ്ടിട്ട്. പക്ഷേ അതിൻ്റെ റേറ്റ് 12 എണ്ണത്തിന് 17. ഇത് എല്ലായിടും ഒരു ഈ റേറ്റൊക്കെ തന്നെയാണോ എന്ന് എനിക്കറിയത്തില്ല. അത് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഇഷ്ടമുള്ളവർ വേറെ ഷോപ്പിലൊക്കെ പോയി, ചിലപ്പോൾ ഇവിടെ അങ്ങനെയാണ്, എല്ലാ ഫിക്സ്ഡ് റേറ്റൊന്നും ആയിരിക്കത്തില്ല. ചില ഷോപ്പുകളിലൊക്കെ അതിൻ്റെ റേറ്റിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരാം. അടുത്ത് ഇത് കണ്ടോ, വോഡ്ക്കയാണ്. അതും അത് നോക്കി, ഇത് ചെറിയ ബോട്ടിൽ വോഡ്ക്കയാണ് കേട്ടോ. $5 തോന്നുന്നു അതിൻ്റെ റേറ്റ്. ചെറിയ ബോട്ടിൽ, കുഞ്ഞു ബോട്ടിലാണ്. ഇത് കണ്ടൊരു വെറൈറ്റി സാധനം. ഇതുപോലെ ഒരു ഇഷ്ടം പോലെ വെറൈറ്റീസ്, ഇതുപോലെ ഒത്തിരി വെറൈറ്റീസ് ആയിട്ടുള്ള വീഡിയോസായിട്ട് ഞാൻ ഇനിയും നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും ഇതുപോലുള്ള അമേരിക്കൻ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് നമ്മുടെ ചാനലൊന്ന് subscribe ചെയ്യാൻ മറക്കണ്ട. അപ്പം ഇനിയും ഇതുപോലുള്ള അടിപൊളി വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും ഇതുപോലുള്ള അടിപൊളി അമേരിക്കൻ വിശേഷങ്ങളുമായിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ subscribe ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Bye bye.